നമ്മൾ ഈ juspaid എന്ന് പറയുന്ന കമ്പനി ഏകദേശം 25 വർഷമായിട്ട് ഈ ഒരു കമ്പനി ഇവിടെ ട്രഡീഷണൽ ബിസിനസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. കമ്പനിയുടെ ഒരു അഞ്ചാമത്തെ പ്രൊജക്റ്റാണ് ഈ ഒരു റിയൽ എസ്റ്റേറ്റ് പ്രൊജക്ട്, sandalwood പ്ലാന്റേഷനുമായിട്ട് നമ്മളിപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ sandalwood പ്ലാന്റേഷൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഗവൺമെന്റ്, ഇപ്പോൾ ചന്ദനം എന്ന് കേൾക്കുമ്പോൾ പല ആളുകൾക്കും അറിയില്ല ഇതെങ്ങനെ കൃഷി ചെയ്യും, അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ പറ്റുമോ, നമ്മുടെ വീട്ടിൽ വെക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മുറിച്ചാൽ ഗവൺമെന്റ് പൈസ തരുമോ, ഇതിന് എത്ര രൂപയുണ്ട്, അതോടൊപ്പം തന്നെ ഇത് മുറിച്ചാൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ചാൽ തന്നെ കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോകില്ലേ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലേ? ഇങ്ങനെയൊക്കെയല്ലേ ഉള്ളിൽ കിടക്കുന്ന എല്ലാവരും, അല്ലേ? ഇങ്ങനെയൊക്കെയല്ലേ? യാതൊരു മാറ്റമില്ലല്ലോ. കാരണം ഇങ്ങനൊരു പ്രൊജക്ട് ഉണ്ടെന്ന് കേൾക്കുന്നത് ഇപ്പൊ ആദ്യമായിട്ടല്ലേ? ഇതിനു മുമ്പ് ആരെങ്കിലും സാൻഡൽവുഡിനെ കുറിച്ച് കേട്ട ആളുകളുണ്ടോ? കൃഷി ചെയ്യാമെന്നോ കൃഷി ചെയ്താൽ കിട്ടുന്ന വരുമാനം കിട്ടുന്നതിനെ കുറിച്ചോ?
അറിയാം അറിയാം.
ഇല്ല, അറിയാം.
ഉവ്വ. ആ.
ഒന്ന് രണ്ട് പേർക്കൊക്കെ അറിയാൻ പറ്റും അല്ലെ? അപ്പൊ ആകെ നിങ്ങൾ കേട്ടിട്ടുള്ളത് ചന്ദനം എന്ന് പറയുമ്പോൾ ഒരു മരം, അത് കൃഷി. അപ്പോ പണ്ടൊരു സ്കാം നടന്നാക്കുന്ന ആട് തേക്ക് മാഞ്ചിയം, ആകെ കേട്ടിട്ടുള്ള കാര്യം അതാണ് അല്ലെ? ഓക്കെ, അതൊരു പണ്ട് ഒരു സ്കാമായിട്ട് തന്നെ നടന്ന ഒരു കച്ചവടമാണ്. ഇത് റിയൽ എസ്റ്റേറ്റ് ആയിരുന്നു അതും, പക്ഷെ അത് ആരുടെയും പേരിലൊരു ഭൂമി വിൽപ്പനയായിരുന്നില്ല അത് നടന്നത്. ചെയ്ത ആരെങ്കിലും ഉണ്ടോ? കച്ചവടം ചെയ്ത് ആട് തേക്ക് മാഞ്ചിയം എന്ന് പറയുന്ന സ്കാം ആർക്കെങ്കിലും ആധാരം കിട്ടിയ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? എവിടെയെങ്കിലും ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് അവിടെ എന്തെങ്കിലും മാഞ്ചിയോ അല്ലെങ്കിൽ തേക്കോ നടുന്നു, അതിൽ നിന്ന് ഇത്ര രൂപ ലാഭം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡോക്യുമെന്റ് പോലും കയ്യിലില്ലാതെ, കയ്യിൽ കൊടുക്കാതെ എവിടെയോ കൊണ്ടുപോയി പണം നിക്ഷേപിച്ചു, ആളാ സ്കാം അടിച്ച് അല്ല ആ പണം അടിച്ചുകൊണ്ട് പോയി, ഇല്ലേ? ഇതെല്ലാം നടന്നാക്കുന്നത്. അപ്പോൾ ഇവിടെ sandalwood പ്ലാന്റേഷൻ എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ഇതേ രീതിയിൽ ചിന്തിച്ചു വന്നിട്ടുള്ള ആളുകളായിരിക്കാം ഇവിടെയുള്ള ഭൂരിഭാഗം പേരും. അതായത് ഞാൻ ഇതേ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഈ sandalwood പ്ലാന്റേഷനിലൂടെ ആധാരം കിട്ടിയ ആളുകളൊന്ന് കൈവെക്കാമോ? ആധാരം, ആധാരം, ആധാരം. Okay okay okay.
Radhakrishnan സാറിന് മൂന്നെണ്ണം
ആ
ഇടയിൽ കൂടെ ഒക്കെ കാണുന്നില്ല.
കിട്ടിയിട്ടുണ്ട്. രാധാകൃഷ്ണൻ സാറിന്
രാധാകൃഷ്ണൻ സാർ. ആ
ജസ്റ്റ് അവിടെ സൈഡിലേക്ക്.
മൂന്നെണ്ണം കിട്ടി.
അപ്പൊ ഇന്ന് വന്നിരിക്കുന്നതിൽ ഇപ്പോ രണ്ടുപേരല്ലേ ആധാരം കിട്ടിയ? 2 1 3. ഓക്കെ, ഇനി ആരാ?
കയ്യിൽ
4. ആ സന്ധ്യ.
സന്ധ്യ. രാധാകൃഷ്ണൻ സാറിന് മൂന്നെണ്ണം.
ഓക്കെ, രാധ. ആ 3 ആധാരം, 3 പ്രോപ്പർട്ടി.
Sebastian sir, അനീഷ്, സെബാസ്റ്റ്യൻ സാറിന്റെ കിട്ടിയായിരുന്നോ?
okay, ഒന്ന് കൈയടിക്കട്ടെ. 3 പ്രോപ്പർട്ടി ആധാരം ചെയ്ത ആള് ഏതാ?
Sebastian
Sebastian sir എവിടെ?
ആയിട്ടില്ല. ആ, ഓക്കെ.
ഇല്ല അല്ലേ? Okay okay, Sebastian sir advance കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ആധാരം കിട്ടിയ ആളുകൾ, അതായത് ഇവിടെ പ്രോപ്പർട്ടി വാങ്ങുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക റിയൽ എസ്റ്റേറ്റ് കച്ചവടം, അതായത് ഭൂമി കച്ചവടം തന്നെയാണ്. നിങ്ങൾ പ്രോപ്പർട്ടി ചെന്ന് കാണുന്നു, അത് ഇഷ്ടപ്പെടുന്നു, നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ഒരു കരാറ് എഴുതാൻ വേണ്ടി ഒരു അഡ്വാൻസ് പേയ്മെന്റ് കൊടുക്കുന്നു, അത് കരാർ എഴുതുന്നു, ഇത്ര മാസത്തിനുള്ളിൽ പണം കൊടുത്ത് നമ്മുടെ പേരിലോട്ട് ആധാരം ചെയ്ത് വാങ്ങുന്നു. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നത് ഈ ഭൂമിയെ കുറച്ചും കൂടി വാല്യൂ കൂട്ടുന്ന രീതിയിൽ, സാധാരണ റിയൽ എസ്റ്റേറ്റ് അല്ല. സാധാരണ റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ റിയൽ എസ്റ്റേറ്റ് പലതരത്തിലുണ്ട്. ഭൂമി വാങ്ങുക, മറിച്ചു കൊടുക്കുക, ഭൂമിയിൽ ചിലപ്പോൾ ബിൽഡിങ്ങുകൾ വെച്ച് കൊടുത്തുകൊണ്ട് അത് വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അത് വിൽക്കുന്ന ആളുകളുണ്ട്, അല്ലെ, മറിച്ച് വിൽക്കുന്ന ആളുകളുണ്ട്. പിന്നെ ഇതുപോലെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് അത് മുറിച്ചു കൊടുക്കുമ്പോൾ കിട്ടുന്ന ലാഭം, പിന്നെ കരിങ്കൽ കോറികളൊക്കെ പോലുള്ള കാര്യങ്ങൾ, അല്ല, കല്ല്, മണ്ണ്, വെള്ളം ഇത് വിറ്റുകൊണ്ട് പണം ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ആശയം, അതും കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന സർക്കാരും പ്രൊമോട്ട് ചെയ്തപ്പോൾ നമ്മളുടെ ഈ ഒരു കമ്പനി ഏറ്റെടുത്തു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന സർക്കാർ പ്രൊമോട്ട് ചെയ്തിട്ട് വർഷങ്ങളായി, ഇതാരും അറിഞ്ഞിരുന്നില്ല.
ചന്ദനകൃഷി എന്ന് പറഞ്ഞാൽ ചന്ദനം നടാമെന്ന് പറഞ്ഞിരിക്കുന്നത് 2002 മുതലാണ്. 2002 മുതൽ sandalwood ആക്ട് നിലവിൽ വന്നു. ചന്ദനം സ്വന്തം പ്രോപ്പർട്ടിയിൽ, നമ്മുടെ പേരിൽ ആധാരം ചെയ്തിട്ടുള്ള സ്വന്തം പ്രോപ്പർട്ടിയിൽ നമുക്ക് ചന്ദനം നട്ടു കഴിഞ്ഞാൽ 100% കിട്ടില്ല, 70% ലാൻഡ് ഓണർക്കും 30% ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും എന്നായിരുന്നു നിയമം. എങ്കിൽ 2012 എത്തിയപ്പോൾ ആ നിയമത്തെ വീണ്ടും ഒന്ന് ഫാർമേഴ്സ് ഫ്രണ്ട്ലി ആക്കിക്കൊണ്ട് 100% ലാൻഡ് ഓണർക്ക് എന്നുള്ള രീതിയിലേക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും അല്ലെങ്കിൽ ഗവൺമെന്റും അതിനെ നിയമമാക്കി പാസ്സാക്കുകയും ചെയ്തു. ആ നിയമവും ആരും അറിഞ്ഞിട്ടില്ലല്ലോ. ചന്ദനം മുറിച്ചാൽ 100% നമുക്ക് കിട്ടുമെന്ന് അറിയില്ല, പക്ഷെ ചന്ദനം വീട്ടിൽ നട്ടാൽ കള്ളം കൊണ്ടുപോകുമെന്ന് അറിയാം. പിന്നെ ചില ആളുകൾക്കുള്ള ചിന്ത എന്താണ്, പോലീസ് പിടിച്ചുകൊണ്ട് പോകുമോ അല്ലെങ്കിൽ എന്താണ് ഫോറസ്റ്റ് മുറിച്ചുകൊണ്ട് പോയാൽ നമുക്ക് പൈസ കിട്ടില്ല, അങ്ങനെ ആരെങ്കിലും വിചാരിക്കുന്ന ആൾക്കാരുണ്ടോ ഇതുവരെ? ഉണ്ടെങ്കിൽ ഇത് തുറന്നു പറയാട്ടോ.
ഇല്ല, നമ്മളാ പണിക്ക് പോയിട്ടില്ല, ചന്ദനത്തിന്റെ പരിപാടിക്ക് പോയിട്ടില്ല.
അതെ, അതായത് നമ്മുടെ ബ്രെയിനിൽ ഇല്ലാത്ത ഒരു ചിപ്പ്, പുതിയ സാധനം ബ്രെയിനിലില്ല, നമ്മുടെ ബ്രെയിനിൽ ഇങ്ങനെ ഒരു കൃഷിനെ കുറിച്ച് ഒന്നുമില്ല, പുതിയൊരു ചിപ്പാണ്, അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ചന്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജഭരണകാലത്ത്, അതായത് ടിപ്പു സുൽത്താന്റെ ഭരണകാലത്ത് ആരുടെ വീട്ടിൽ ചന്ദനം ഉണ്ടോ അത് രാജാവിൻ്റെയാണ്, കണ്ടുകിട്ടും. ഓക്കെ, ആർക്കും അത് അവകാശപ്പെട്ടതല്ല. അപ്പോൾ 2002 മുതലാണ് ചന്ദന നിയമം ആദ്യമായിട്ട് ഇന്ത്യയിൽ നിലവിൽ വന്നത്. പ്രോപ്പർട്ടിയിൽ ചന്ദനം ഉണ്ടെങ്കിൽ നമുക്ക് മുറിക്കാൻ പറ്റില്ല, അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം. അവർ മുറിച്ചതിന് ശേഷം ലേലം കഴിഞ്ഞതിന് ശേഷം തുക ലാൻഡ് ഓണർക്ക് ട്രഷറി വഴി അക്കൗണ്ടിലേക്ക് കൊടുക്കും. പക്ഷേ 70% കൊടുക്കുള്ളൂ, 30% കട്ട് ചെയ്യും. 2012 മുതലുള്ള നിയമം എന്ന് പറയുമ്പോൾ 100% ലാൻഡ് ഓണർക്ക് കിട്ടും. അവിടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മുറിക്കാൻ അവകാശമില്ല. നമുക്ക് ബ്ലാക്ക് മാർക്കറ്റ് അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ ഇത് കൊടുക്കാനുള്ള അവകാശമില്ല. പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൈമാറണം, അല്ലെങ്കിൽ അവർ വന്ന് മുറിച്ചുകൊണ്ട് പോയി ലേലത്തുക കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് കൊടുക്കുന്നു. ഇതാണ് sandalwood ആക്ട്. ഇതിനെ ഫെബ്രുവരി 5-ാം തീയതി ബഡ്ജറ്റ് അവതരണം കേട്ട ആരെങ്കിലും ഉണ്ടോ? ഈ കഴിഞ്ഞ 2024 കേട്ട ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, അതായത് കുറച്ച് പേര് കേട്ടിട്ടുണ്ട്, കുറച്ച് പേര് കേട്ടിട്ടില്ല. ബഡ്ജറ്റിലെ എല്ലാ വാർത്തകളും കേൾക്കൂല. ഓക്കെ, ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം അന്ന് ബഡ്ജറ്റിൽ അവതരിപ്പിച്ച ചന്ദന കൃഷിയെ ഗവൺമെന്റ് പ്രോത്സാഹിപ്പിക്കാൻ പോകുന്നു. കേരള സംസ്ഥാന സർക്കാർ ചന്ദന കൃഷി ആദ്യമായിട്ടുണ്ടോ? ഇത്രയും നാളും ബഡ്ജറ്റിൽ ചന്ദന കൃഷി വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഗവൺമെന്റ് പറഞ്ഞ ചന്ദന കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നു, ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നിയമങ്ങളിലും കാലോചിതമായിട്ടുള്ള മാറ്റങ്ങളെല്ലാം കൊണ്ടുവരുന്നു. അതിന് ചന്ദനം മുറിച്ചു കഴിഞ്ഞാൽ 50% തുക അഡ്വാൻസ് ആയിട്ട് കർഷകർക്ക് കൊടുക്കുന്നു, ബാക്കി 50% വിറ്റതിന് ശേഷം ലേലത്തുക ലേലം കഴിഞ്ഞതിന് ശേഷം കൊടുക്കുന്നു എന്നൊക്കെ ഒരു നിയമം പാസ്സാക്കി. അതും 100% ലാൻഡ് ഓണർക്ക് കൊടുക്കുന്നു എന്നൊക്കെ അത് ഓൾറെഡി നേരത്തെ ഉണ്ടായിരുന്നതാണ്, അതൊന്നും കൂടി എടുത്തു പറഞ്ഞു. എന്തിനാണെന്നറിയോ? ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു അവയർനെസ് കൊടുക്കാൻ. ഇനിയെങ്കിലും ചെയ്യണ മക്കളെന്നാ പറഞ്ഞത്. എന്നിട്ട് ആരെങ്കിലും ചെയ്തോ? എന്നിട്ട് ആരും ചെയ്തില്ല. ഇത് എന്തുകൊണ്ടാണ് ഗവൺമെന്റ് അത് ഈ ഒരു രീതിയിൽ ബഡ്ജറ്റിൽ അവതരിപ്പിക്കാൻ കാരണം? ചെയ്യാൻ വേണ്ടി തന്നെ. പക്ഷേ കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ചെയ്തത് കേരളമാണെന്ന് മാത്രമേ ഉള്ളൂ. അതായത് സൗത്ത് ഇന്ത്യ, നമ്മുടെ ഈ പറയുന്ന വെസ്റ്റേൺ ഗട്ട്സ് ആയിട്ടുള്ള കർണാടക, തമിഴ്നാട്, ആന്ധ്ര, കേരളം ഈ 4 സംസ്ഥാനങ്ങളോട് മാത്രമാണ് കേന്ദ്ര സർക്കാർ ചന്ദനകൃഷി ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. കാരണം പശ്ചിമഘട്ടമുള്ളിടത്ത് ചന്ദനത്തിന് നല്ല കാതലുണ്ടാവുള്ളൂ, റിസൾട്ട് ഉണ്ടാവുള്ളൂ. പക്ഷേ ചന്ദനകൃഷി ചെയ്താൽ വരുമാനം ഉണ്ടാക്കാം അല്ലെങ്കിൽ ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്ന് ഡൽഹി ഗവർണർ ഒരു ട്വീറ്റ് ചെയ്തു 2022. പക്ഷേ അദ്ദേഹത്തിന് IWST എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള വുഡ് സയൻസ് ടെക്നോളജി, അതായത് Institute of Wood Science and Technology IWST, അതായത് മരങ്ങളെക്കുറിച്ച് മാത്രം റിസർച്ച് നടത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു വിങ്ങാണ്. നമ്മൾ ISRO എന്നൊക്കെ പറയാറില്ലേ, റോക്കറ്റ് വിക്ഷേപണം. അതുപോലെ തന്നെ ഇവിടെ മരങ്ങളെക്കുറിച്ച് മാത്രം റിസർച്ച് നടത്തുന്ന ഒരു വിങ്ങാണ്. നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇപ്പം തന്നെ കാണാം. അപ്പോൾ IWSTയുടെ റിസർച്ച് പ്രകാരം ഈ പറയുന്ന പോലെ ചന്ദനം വളർത്താം, നല്ല വരുമാനം കിട്ടുന്ന ഒന്നാണ്. പക്ഷേ അതിനെ ഇതുപോലെ പശ്ചിമഘട്ടത്തിൽ കൃഷി ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഡൽഹി ഗവർണർ ആ ട്വിറ്റും ക്യാൻസൽ ചെയ്തു. കാരണം അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഗവൺമെന്റിന്റെ പ്ലോട്ടുകളായിട്ടുള്ള വെറുതെ കിടക്കുന്ന ഭൂമികളിലെല്ലാം ചന്ദനം നടുമെന്നാണ്, ഒന്നും കിട്ടാൻ പോണില്ല. അത് കേരളം പോലുള്ള അല്ലെങ്കിൽ തമിഴ്നാട്, കർണാടക, ആന്ധ്ര പോലുള്ള സ്ഥലങ്ങളിൽ ചെയ്താൽ മാത്രമേ വേണ്ടത്ര ഈൽഡ് അതിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അവിടെ പോലും ചില പ്രത്യേക കാലാവസ്ഥയുള്ള ചില പ്രത്യേക മണ്ണുള്ള അനുകൂല സാഹചര്യത്തിൽ വളരുന്ന ചില പ്രദേശങ്ങൾ നമുക്ക് വേണമെങ്കിൽ പറയാം. കേരളത്തിലും എല്ലാ ജില്ലകളിലും ചന്ദനം വളരും, പക്ഷേ അതിന് വേണ്ട രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാവില്ല, അല്ലെങ്കിൽ കാതലുണ്ടാവില്ല, വളർച്ചാ നിരക്ക് കുറവായിരിക്കും. അവിടെ IWST തന്നെ കണ്ടുപിടിച്ച മറ്റൊരു കാര്യമുണ്ട്. നേരത്തെ ഞാനിവിടെ വന്നപ്പോൾ ഒരു സാറ് പറഞ്ഞു 50 വർഷമൊക്കെ എടുക്കും ചന്ദനം ഏകദേശം വണ്ണം വെച്ചില്ലെങ്കിൽ കാതലാകാന്ന് പറഞ്ഞു. ശരിയാണ്, അങ്ങനെയാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത് അല്ലേ? കാരണം മറയൂരൊക്കെ 50ഉം 60ഉം 100ഉം വർഷമുള്ള ചന്ദനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. കാരണം അത് മുറിക്കാൻ പാടില്ല. മറയൂരത്തെ ചന്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ സ്വത്താണ്, അല്ലെങ്കിൽ സ്വാഭാവിക സ്ഥിതിയിൽ വളർന്നു വന്നിട്ടുള്ള ചന്ദനമാണ്. അതിനെ മുറിക്കില്ല. സ്വമേധയാ അതെന്തെങ്കിലും മറിഞ്ഞു വീണാലോ ഒടിഞ്ഞു വീണാലോ നശിച്ചാലും മാത്രമേ അത് ലേലത്തിൽ വെക്കുള്ളൂ. കാരണം അത് ആകെയുള്ള സീഡാണ്. അതായത് ഏറ്റവും പ്രായമേറിയ മരങ്ങളിൽ നിന്നാണ് ഏറ്റവും ക്വാളിറ്റിയുള്ള സീഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനെ ഗവൺമെന്റ് അത് വെട്ടിമുറിച്ച് കളയില്ല. പക്ഷെ സ്വമേധയാ വീണ് കഴിഞ്ഞാൽ അതിനെ എടുത്തുകൊണ്ട് ലേലത്തിൽ വെക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ സീഡാണ് ഇവിടെ എല്ലാവർക്കും ഈ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ പല ഇന്ത്യക്ക് പുറമെ തന്നെ പല രാജ്യങ്ങളും ഇപ്പോൾ എടുത്തുകൊണ്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയ ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്ന് സീഡ് കളക്ട് ചെയ്തുകൊണ്ട് പോയിട്ട് sandalwood ഇന്റെ ഫാമിംഗ് തുടങ്ങി. അപ്പോൾ ഈ പറയുന്ന IWST കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദനം എന്ന് പറയുന്നത് ഒരു സെമി പാരസൈറ്റ് ആണ്. ഇതറിയാവുന്ന എത്ര പേരുണ്ട്? അതായത് ഒറ്റയ്ക്ക് മണ്ണിൽ നിന്ന് ഇതിന്റെ ന്യൂട്രീഷൻസ് വലിച്ചെടുക്കാനുള്ള കഴിവ് ഏകദേശം 20% മാത്രമേ ഉള്ളൂ. 80% മറ്റ് സസ്യങ്ങളുടെ വേരിൽ നിന്ന് മാത്രമേ ഇത് വലിച്ചെടുക്കുള്ളൂ. അപ്പൊ ഇത് കണ്ടുപിടിച്ചത് 20 വർഷത്തിന് മുമ്പാണ്, 20 വർഷമായിട്ടുള്ളൂ. അതിനുശേഷമാണ് ഇതിനെ 15 വർഷം കൊണ്ട് ഹോസ്റ്റ് പ്ലാന്റിന്റെ സഹായത്തോടു കൂടി കാതലോട് കൂടി മുറിക്കാമെന്നുള്ള കണ്ടുപിടുത്തങ്ങളും ആ കൃഷി ചെയ്തുകൊണ്ട് കർണാടക അടക്കം കൃഷി ചെയ്ത് ഓൾറെഡി മുറിച്ചു കഴിഞ്ഞു. കേരളത്തിലെ തൊടുപുഴയിൽ നമ്മുടെ ഒരു ഫോറസ്റ്റ് ഓഫീസർ ഉണ്ട്, തോമസ് സാർ, അദ്ദേഹം TT Thomas അല്ലെ, കഴിഞ്ഞ മാർച്ച് 24-ാം തീയതിയിലത്തെ മാർച്ച് മാസത്തിലെ 2024 മാർച്ച് മാസത്തെ കർഷകശ്രീയിൽ അദ്ദേഹത്തിന് ഒരു അവാർഡും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെ ഇന്റർവ്യൂകൾ കൊടുത്തിട്ടുണ്ട്, കർഷകശ്രീ ബുക്കിൽ കാണാം. അപ്പോൾ അദ്ദേഹം ഓൾറെഡി കൃഷി ചെയ്തു. അപ്പോൾ 15 വർഷം കൊണ്ട് ചന്ദനത്തിനെ മുറിക്കാം. നേരത്തെ പറഞ്ഞ 50-60 വർഷമൊന്നും എടുക്കില്ല, 15 വർഷം കൊണ്ട് നമുക്ക് മുറിക്കാം എന്നുള്ളതിൻ്റെ ഒരു കാരണം അല്ലെങ്കിൽ ഒരു തെളിവ് സഹിതം നമ്മളുടെ IWST പഠിപ്പിച്ചിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ ഓൾറെഡി സൈറ്റിലുണ്ട്, ഇപ്പോഴും അവർ പഠിപ്പിക്കുന്നുണ്ടത് അത് കൃഷി ചെയ്യാൻ വേണ്ടി. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യ അല്ലെങ്കിൽ വേൾഡ് തന്നെ ചന്ദനത്തിന് ഉറ്റുനോക്കുന്നത്? അതായത് 6000 ടണ്ണ് ചന്ദനമാണ് ഒരു വർഷം വേൾഡിൽ തന്നെ ആവശ്യം. മനസ്സിലാക്കണം, 6000 ടണ്ണാണ് ആവശ്യം. പക്ഷേ വേൾഡിൽ തന്നെ ലോകരാജ്യങ്ങളിൽ ചന്ദനം 800 ടണ്ണിൽ താഴെ മാത്രമേ ഉൽപ്പാദനമുള്ളൂ. ഇത് തന്നെയാണ് ഇതിന്റെ ഡിമാൻഡ്. എന്താണോ മാർക്കറ്റിൽ കിട്ടാനില്ലാത്തത് അല്ലേ, അതിന്റെ ആവശ്യം എന്താണോ കൂടുതൽ അതിന്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കും. 6000 ടൺ ആവശ്യമുള്ള ചന്ദനം കേവലം 800 ടണ്ണിൽ താഴെ മാത്രമേ വേൾഡിൽ തന്നെ ചന്ദന ഉൽപ്പാദനമുള്ളൂ. അതിൽ ഏറ്റവും ഭൂരിഭാഗം ആവശ്യമുള്ള രാജ്യം ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയിൽ ഏകദേശം 2000 ടണ്ണ് ചന്ദനമാണ് ഒരു വർഷം ആവശ്യം. അതിൽ തന്നെ 100 ടണ്ണിൽ താഴെ ഇന്ത്യയിൽ നിന്ന് ലഭ്യതയുള്ളൂ. അപ്പോഴും എന്താ ചിന്തിക്കേണ്ടത്? ചന്ദനത്തിന്റെ മദർലാൻഡ് എവിടെയാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ചന്ദനത്തിന്റെ മദർലാൻഡ് ഇന്ത്യ. ഇന്ത്യയിലെ മറയൂരാണ് കാണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ അല്ലെങ്കിൽ നമ്മുടെ ദൈവം നമ്മുടെ നാടിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി അറിഞ്ഞു തന്നിട്ടുള്ള ഒരു അനുഗ്രഹമാണ് sandalwood എന്ന് പറയുന്നത്. റബ്ബറിന്റെ മദർലാൻഡ് അറിയാമോ എവിടെയാണ്? ബ്രസീൽ അല്ലേ? അപ്പോൾ തെങ്ങ് എവിടത്തെയാണ്? അല്ല, ശ്രീലങ്ക. അപ്പോൾ എന്താണോ ഒരു മദർലാൻഡ് ഉണ്ടാവും, എല്ലാം ദൈവം അനുഗ്രഹിച്ചുകൊണ്ട് ഒരു മണ്ണിൽ കൊടുത്തിട്ടുണ്ടാവും. അത് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയും നമ്മൾ. ബാക്കിയെല്ലാം വരുന്നത് ഇതിന്റെ ഡ്യൂപ്ലിക്കേഷനാണ്. ഇതിൽ നിന്ന് സീഡോ അല്ലെങ്കിൽ തൈകളോ കൊണ്ടുപോയിട്ട് മറ്റു രാജ്യങ്ങളിൽ ആ കാലാവസ്ഥ അനുയോജ്യമായിരിക്കില്ല. പക്ഷെ അതിൽ ഇപ്പൊ നിങ്ങൾക്കറിയാം, ഈ വഴിയോരങ്ങളിൽ ഇപ്പൊ കഴിഞ്ഞ നമ്മളിപ്പോ ഫുഡ് കഴിച്ചപ്പോൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരു ചെടി കണ്ടു അല്ലേ, റെഡ് കളറിലെ ഇലയുള്ള ചെടി. ഇത് നിങ്ങൾ പറിച്ചുകൊണ്ട് നിങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് വെച്ച് നോക്കിയേ, ഉണ്ടാവോ? അത് വളരും, ചിലപ്പോ ഗ്രീൻ തന്നെ ആയിരിക്കും ഇല, റെഡ് ആകില്ല. ഇതിവിടെ തൊട്ടപ്പുറത്ത് മാറിക്കഴിഞ്ഞാൽ ഇസിയാമ്മ ചേച്ചിയുടെ വീട്ടിൽ പപ്പായ, ഇതവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് ഒരു തേങ്ങയുടെ വലിപ്പമുണ്ട്. ഇത് നമ്മൾ അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആവില്ല. ചില മണ്ണിന്റെ ഒരു പ്രത്യേകത, എന്ത് നട്ടാലും വളരുന്ന മണ്ണ്, അതായത് അത്രയും വളക്കൂറുള്ള മണ്ണുകൾ എന്ന് പറയും. ഇതേ സംബന്ധിച്ചിടത്തോളം അത്രയും ബ്ലാക്ക് സോയിലാണ്. അതോടൊപ്പം വയനാട് പോലുള്ള സ്ഥലങ്ങൾ അത്രയും കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണാണ്. സാൻഡിൽവുഡിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണാണ്. കാരണം ഏറ്റവും ഉയരം കൂടിയ പ്രദേശങ്ങളിൽ പെട്ടെന്ന് കാതൽ ഫോം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എന്താ പ്രശ്നം? സമുദ്രനിരപ്പിൽ നിന്ന് തീരെ ഉയരമില്ലാത്ത സ്ഥലമായതിൽ ഉപ്പുകാറ്റടിക്കുന്നതുകൊണ്ട് പതുക്കെ വളരുള്ളൂ. വളർന്നാൽ തന്നെ എന്താണ്, മുറിച്ചാൽ കാതിലുണ്ടാവില്ല. അതുകൊണ്ടാണ് ചന്ദനം വളരെ വർഷങ്ങൾ എടുത്തുകൊണ്ട് വളരുന്നു എന്ന് പറയുന്നത്. ഹോസ്റ്റ് പ്ലാന്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ വളരും, പക്ഷെ കാതലുണ്ടാവാനായിട്ട് ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ട് സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം കൂടിയ പ്രദേശങ്ങളായിട്ടുള്ള ഇടുക്കി, പത്തനംതിട്ട, വയനാടാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ചന്ദനകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്രദേശം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നമ്മുടെ മറയൂർ ചെന്നപ്പോൾ DFO Vinod സാറിൽ നിന്നാണ് വയനാട് പുൽപ്പള്ളി എന്നുള്ള ആശയം നമുക്ക് കിട്ടിയത്. ഏറ്റവും നല്ല ക്വാളിറ്റി കൂടിയ ചന്ദനം, ഏറ്റവും പ്രായം കുറഞ്ഞ ചന്ദനം കൂടുതൽ കാതലോടെ എപ്പോഴും ലഭിക്കുന്ന ഒരു ഏരിയ കൂടിയിട്ടാണ് വയനാട്. അത്രയും നല്ല റിസൾട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ ഒരു പ്ലാന്റേഷൻ ആദ്യമായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചന്ദനം എന്ന് പറഞ്ഞാൽ പക്ക ലീഗലാണ്, ജെന്യുവിനാണ്. നമ്മൾക്ക് തന്നെ നമ്മുടെ സ്വന്തം പേരിൽ ആധാരം ചെയ്തിട്ടുള്ള ഭൂമിയിൽ നിന്ന് ചന്ദനകൃഷി ചെയ്താൽ അത് പക്ക ജന്മം ഭൂമിയായിരിക്കണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്ലാന്റേഷൻ ആധാരത്തിൽ കാണുന്ന ഭൂമി വില കുറവിൽ ഭൂമി കിട്ടും, പക്ഷേ ആധാരം പ്ലാന്റേഷൻ ആണെങ്കിൽ ചന്ദനം മുറിച്ചാൽ പണം കിട്ടില്ല. അതായത് ഗവൺമെന്റിനെ മുറിക്കാനായിട്ടൊക്കെ നമ്മൾ പറയും, മുറിച്ചുകൊണ്ട് പോകും, പക്ഷേ ലീഗലി നമുക്ക് അതിന്റെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല. LA പട്ടയാണെങ്കിലും നമുക്ക് അതിന്റെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടില്ല. പക്ക ജന്മഭൂമി ആയിരിക്കണം, പക്ക നിർബന്ധമാണ് അത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാത്രമേ പണം കിട്ടുള്ളൂ. പക്ഷേ ഇന്നത്തെ റേറ്റ് നേരത്തെ ആരോ ചോദിച്ചു, ചന്ദനത്തിന് എന്തുണ്ട് കിലോ റേറ്റ്? ഏകദേശം 23,800 രൂപ ഇപ്പോൾ വിലയുണ്ട് ലേലത്തുക. ഓക്കെ, അത് ഒരു മരത്തുമേന്ന് ഏകദേശം നമുക്കൊരു 50 സെന്റിമീറ്റർ ചുറ്റളവിൽ നമുക്കിതിനെ ഒരു 15 വർഷം കൊണ്ട് നമുക്ക് ഹോസ്റ്റ് പ്ലാന്റിന്റെ സഹായത്തോട് വളർത്തിയെടുക്കാൻ പറ്റും. 50 സെന്റിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 200 കിലോ വരെ ഭാരം കിട്ടുന്ന രീതിയിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റിന്റെ ഒക്കെ ഉയരം, വളരെ വലിയ രീതിയിലൊക്കെ ഉള്ള ഉയരത്തിലേക്കൊന്നും പോകില്ല, സ്ലോ ഗ്രോത്ത് ആണ് പിന്നീട് അങ്ങോട്ട്. അപ്പോൾ അത്യാവശ്യം ആ ഒരു റേറ്റിൽ വളർന്നു കഴിഞ്ഞാൽ, ആ ഒരു റേഞ്ചിൽ വളർന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വളരെ സ്ലോ ഗ്രോത്ത് ആയിരിക്കും ചന്ദനം. അപ്പോൾ ഏകദേശം ഒരു 200 കിലോ ഉള്ള ചന്ദനത്തിന്റെ 10% കാതൽ പ്രതീക്ഷിക്കാം. 10% പ്രതീക്ഷിച്ചാൽ മതി. അങ്ങനെ 10% പ്രതീക്ഷിച്ചാൽ തന്നെ ഏകദേശം ഒരു 20 കിലോ കാതലുണ്ടാവും. 20 കിലോ കാതലിൽ നിന്ന് ആവറേജ് ഒരു 20,000 രൂപ ചൂട്ടിയാലും നമുക്ക് 4 ലക്ഷം രൂപ ഒരു മരത്തുമേന്ന് മാത്രം പ്രതീക്ഷിക്കാം. ഇതിൻ്റെ തൊലി, അറക്കപ്പൊടി, മുറിക്കുമ്പോൾ കിട്ടുന്ന ചെറിയ പീസ്, ചിപ്സ് കഷ്ണങ്ങളുണ്ടല്ലോ അത്, അല്ലെങ്കിൽ ചെറിയ കമ്പും ചില്ലകളും വേര്, ഇതിനെല്ലാത്തിനും പണം കിട്ടുന്നുണ്ട്. 15ഓളം ക്ലാസിഫിക്കേഷൻസിലാണ് ചന്ദനത്തിന് വില നിലവാരമുള്ളത്. നമുക്ക് മറയൂർ എന്ന് കഴിഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ ക്ലാസിഫിക്കേഷൻസിൽ വില നിലവാരവും കാര്യങ്ങളൊക്കെ. അതോടൊപ്പം തന്നെ മറയൂർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെന്ന് കഴിഞ്ഞാൽ ഒരു വലിയൊരു ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ട്. അതും എഴുതിയിരിക്കുന്നത് പണം കായ്ക്കുന്ന ചന്ദനമരങ്ങൾ നടു കൈനിറയെ പണം സമ്പാദിക്കും. അതായത് ചന്ദനം നടു കൈനിറയെ പണം സമ്പാദിക്കുന്നതാണ് ഇപ്പോൾ എല്ലാ ഫോറസ്റ്റ് ഓഫീസിലും നമുക്ക് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഈൽഡ് കിട്ടുന്ന, ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഏരിയ എന്ന് പറയുന്നതാണ് ഞാൻ പറഞ്ഞ ഉയരം കൂടിയ പ്രദേശങ്ങൾ തിരഞ്ഞെടുത്താൽ കൂടുതൽ റിസൾട്ടുകളും കാതലും കിട്ടും. ഞാൻ പറഞ്ഞ പോലെ, ഞാൻ പറഞ്ഞല്ലോ, ഇല ഒഴികെയുള്ള ബാക്കി എല്ലാ ഭാഗങ്ങളിലും വില കിട്ടുമ്പോൾ നമ്മൾ ആ 200 കിലോ ഉള്ള മരത്തിൻ്റെ ബാക്കിയുള്ള 150 കിലോ കൂട്ടിക്കഴിഞ്ഞാൽ അതിനൊരു ആവറേജ് ഒരു 2000 രൂപ വെച്ച് കൂട്ടിയാലും പല റേഞ്ചാണ്. കഴിഞ്ഞ ദിവസത്തെ ലേലത്തിൽ വേരിന് കിലോയ്ക്ക് 13,000 രൂപയ്ക്ക് വരെ വേരിന് ലേലം പോയിട്ടുണ്ട്. അതിൻ്റെ വാർത്ത ഞാൻ അവിടെ പറ്റിയാലും ഡിസ്പ്ലേ ചെയ്യാം. അപ്പോൾ വേരിൻ്റെ അടക്കം അത്രയും വില കിട്ടുന്ന ചന്ദനമരം നമ്മൾ പറയുന്നത് ഒരു ആവറേജ് 2000 രൂപ വെച്ച് കൂട്ടിയാലും ഒരു 3,60,000 രൂപ ബാക്കിയുള്ള കാതലൊഴികെയുള്ള ബാക്കിയുള്ള ഭാഗങ്ങൾക്കും കിട്ടും. അങ്ങനെ ടോട്ടൽ ഒരു മരത്തുമേന്ന് മാത്രം 7,60,000 രൂപ വരെ നമുക്ക് പ്രതീക്ഷിക്കാം ഒരു 15 വർഷം കൊണ്ട്. അതായത് കഴിഞ്ഞ 15 വർഷങ്ങൾക്ക് മുമ്പ് ചന്ദനം നട്ടിരുന്നെങ്കിൽ ഇന്ന് മുറിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏകദേശം റേറ്റാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളിവിടെ കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ? 5 സെന്റിന്റെ ഭൂമിയിൽ 20 ചന്ദനാണ് നമ്മളിവിടെ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നത്. 20 ചന്ദനം വെക്കുമ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു റേറ്റ് വെച്ച് നോക്കിയാൽ തന്നെ ഇന്നത്തെ റേറ്റ് പ്രകാരം ഏകദേശം ഒരു 1.5 കോടി രൂപ വരെ പ്രതീക്ഷിക്കാം. ഇനി ഈ റേറ്റ് അല്ല, അടുത്ത 5 വർഷം കഴിയുമ്പോൾ കിട്ടുന്ന റേറ്റ്. അത് ഈ പറയുന്ന IWSTയുടെ കേന്ദ്ര സർക്കാരിന്റെ സൈറ്റിൽ തന്നെ വില നിലവാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതായത് എല്ലാവർക്കും ഗൂഗിൾ ചെയ്ത് നോക്കാം. Sandalwood ഇൻഫർമേഷൻ സിസ്റ്റം എന്ന് വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ, വെറുതെ നോട്ട് ചെയ്ത് നോക്കാം, sandalwood ഇൻഫർമേഷൻ സിസ്റ്റം. അതിനകത്ത് ചന്ദനത്തിന് ടൺ കണക്കിനുള്ള പഴയ കാലത്തിലെ വില നിലവാരങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിനെ കിലോയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 1980-ൽ ഒരു കിലോ കാതലിന്റെ വില 20 രൂപ മാത്രമായിരുന്നു. 1990-ൽ എത്തിയപ്പോൾ അത് 200 രൂപയായിട്ട് മാറി. 2008-ലെ വില എന്ന് പറഞ്ഞാൽ അത് 3000 രൂപയായിട്ട് മാറി. അതായത് കഴിഞ്ഞ 15 വർഷത്തിന് മുമ്പ് ഒരു കിലോ ചന്ദനത്തിന്റെ കാതലിന്റെ വില 3000 രൂപയായിരുന്നു. ശേഷം ഇപ്പോൾ 2023 കഴിഞ്ഞ വർഷത്തെ വരെ വില നിലവാരം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഈ വർഷത്തെ അടുത്ത വർഷം കാണിക്കുള്ളൂ. കഴിഞ്ഞ വർഷത്തെ വില അതിൽ കാണിച്ചിരിക്കുന്നത് 20,000 രൂപയിലേക്ക് വരെ എത്തി നിൽക്കുന്നു. അതായത് 1980-ൽ നിന്ന് 20 രൂപയിൽ നിന്ന് 43 വർഷം പിന്നിട്ടപ്പോൾ അത് 20,000 രൂപയിലേക്ക് മാറി. അപ്പൊ എത്ര മടങ്ങ് കൂടി?
1000.
1000 മടങ്ങ്. സ്വർണത്തിന്റെ വില ഒന്ന് നിങ്ങൾ കൂട്ടി വെക്കണ്ടോ? 1980-ൽ എത്രയായിരുന്നു ഒരു പവന്റെ? 1300 രൂപ ഏകദേശം. ഇന്നത്തെ വില എത്രയാ? എങ്ങനെ കൂട്ടിയാക്കിയാലും ഒരു 50-55 മടങ്ങിൽ താഴെ സ്വർണം കൂടിയിട്ടുള്ളൂ. അപ്പൊ സ്വർണത്തിനെ അപേക്ഷിച്ചുകൊണ്ട് ഈ 44-43 വർഷം കൊണ്ട് 1000 മടങ്ങ് വില കൂടിയാക്കുന്ന ഒന്നാണ് ചന്ദനം. അത്രയും ഹൈ ഡിമാൻഡാണ് ചന്ദനത്തിന്. ഇനി അടുത്ത 10-15 വർഷങ്ങൾക്കുള്ളിൽ പറയപ്പെടുന്നത് 1.5-2 ലക്ഷം രൂപയ്ക്ക് മേലേക്കോ അല്ലെങ്കിൽ അതിനിടയിലേക്കോ വരാനുള്ള സാധ്യതയാണ് കണക്കാക്കപ്പെടുന്നത്. ഈ റേഞ്ചിൽ പോവുകയാണെങ്കിലും ഇത്രയും കിട്ടാനില്ലാത്ത രീതിയിലോട്ട് ചന്ദനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയപ്പെടുന്ന റേറ്റ് ആണെങ്കിലും നമ്മൾ പറയുന്നത് ഏകദേശം 7 മടങ്ങ് 8 മടങ്ങൊക്കെ കഴിഞ്ഞ 15 വർഷം കൊണ്ട് കൂടിയിട്ടുണ്ട്. നമ്മൾ പറയുന്നത് നിങ്ങളൊരു 4.5 മടങ്ങ് പ്രതീക്ഷിച്ചാൽ മതി. കൂടുതൽ കിട്ടിയ ബോണസ് ഒരു 4.5 മടങ്ങ് പ്രതീക്ഷിച്ചാലും ഒരു 87,500 രൂപ വെച്ച് കിലോയ്ക്ക് കാതലിന് കിട്ടും. അങ്ങനെ നോക്കിയാൽ തന്നെ ഒരു മരത്തുമേന്ന് നമുക്ക് ഏകദേശം 17.5 ലക്ഷം രൂപ കാതലിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കാം. വെള്ളം ഉൾപ്പെടെ എല്ലാം കൂടി നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മരത്തുമേന്ന് ഏകദേശം ഒരു 5 കോടിക്ക് അടുത്ത് വരെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു 5 സെന്റിന്റെ പ്രോപ്പർട്ടിയാണ് ഇവിടെ നമ്മൾ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കാം. ഞാൻ പറഞ്ഞ കേട്ടുകൊണ്ടല്ല, ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ ഒരു എന്താ പറയുക എവിഡൻസോട് കൂടിയിട്ടാണ്. ഇതെല്ലാം നമുക്ക് എല്ലാവർക്കും ലീഗലി നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഗവൺമെന്റിന്റെ തന്നെ സൈറ്റുകളും ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. IWST എന്ന് വെറുതെ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ തന്നെ ഒരു 6 മണിക്കൂറുള്ള ഒരു മീറ്റിംഗ് ഉണ്ട്. കേന്ദ്രമന്ത്രിമാരൊക്കെ നിരന്നിരിക്കുന്ന ഒരു മീറ്റിംഗ്, ചന്ദനത്തെക്കുറിച്ച് മാത്രം പ്രതിപാദിക്കുന്നത്. അടുത്ത 40 വർഷം കൊണ്ടും ഇന്ത്യയിലെ ഡിമാൻഡ് നികത്താൻ പറ്റില്ലെന്നാണ് അവർ പറയുന്നത്. 2000 ടൺ എന്നുള്ളത് നമുക്ക് ഈ 100 ടണ്ണിൽ നിന്ന് പടിപടിയായി ഉയർത്തിയാലും 40 വർഷം കൊണ്ട് ഈ ഡിമാൻഡിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇതിനെ മറികടക്കാൻ പറ്റില്ല. അഥവാ മറികടന്നാൽ തന്നെ എക്സ്പോർട്ടിങ് അപ്പം ഓപ്പൺ ചെയ്യും. എക്സ്പോർട്ടിങ് നിലവിലില്ല. അതായത് ഇന്ത്യൻ ചന്ദനത്തിന് ഏറ്റവും ഡിമാൻഡാണ്, ഓയിൽ കണ്ടന്റ് കൂടുതലാണ്, ഏറ്റവും സുഗന്ധമുള്ള ചന്ദനമാണ്, ഫസ്റ്റ് ക്വാളിറ്റി ആണ്. അതുകൊണ്ട് തന്നെ വിദേശ രാജ്യങ്ങളിൽ ഇത് കൊതിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ എക്സ്പോർട്ടിങ് ബാൻ ചെയ്താക്കുന്ന കാരണം കൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ഇത് കിട്ടുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. മോഷണം നടക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഈ സാധനം ഇവിടെ നിന്നിട്ട് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓയിലിന്റെ വില എത്ര?
ഓയിൽ ഏകദേശം 7 ലക്ഷം രൂപ ഇപ്പോഴത്തെ വിലയാണ്. ഒരു ലിറ്റർ ഓയിലിന്റെ ഇന്ത്യയിലെ വിലയാണ് 7 ലക്ഷം രൂപയോളം വരുന്നുണ്ട്. അതിന്റെ എവിഡൻസ് കാണിച്ചു തരാം. ആമസോണിലൊക്കെ റേറ്റുകളും കാര്യങ്ങളും കിടക്കുന്നുണ്ട്. ഇത് ദുബായ് മാർക്കറ്റിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ 25-30 ലക്ഷം രൂപയാണ് വില. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഇവിടെ നിന്ന് കടത്താൻ ആളുകൾ ശ്രമിക്കുന്നത്. ഇത്രയും മോഷണം വ്യാപകമായിട്ട് നടക്കുന്നത്. ഇവിടെ തന്നെ ബ്ലാക്ക് മാർക്കറ്റിൽ 55,000 60,000 രൂപ വില ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മോഷണം നടക്കുന്നത് ശക്തമായിട്ട്. വളരെ 5 മിനിറ്റോ 10 മിനിറ്റോ മതി സാധനം കട്ട് ചെയ്തുകൊണ്ട് പോകാൻ അവർക്ക്.
അപ്പൊ എന്തുകൊണ്ടാണ് ചന്ദനം ഇത്രയും മോഷണം നടക്കുന്നത്? അപ്പൊ ഇവിടെ എന്താണ് പ്രത്യേകത? ഇവിടെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, ഈ ഒരു കോമ്പൗണ്ട് വാൾ മാത്രമല്ല, ഇവിടെ പല ഭാഗങ്ങളിൽ CCTV ചെയ്തിരിക്കുന്നു. ഇനി ചന്ദനം വളരുന്നതനുസരിച്ച് നമ്മൾ ആ ഒരു ഹൈറ്റ് ഉണ്ടല്ലോ, ആ കുറ്റിയടിച്ചിരിക്കുന്ന ആ ഒരു ഹൈറ്റ് ഏകദേശം 20 അടി ഹൈറ്റിൽ നമ്മൾ ഇലക്ട്രിക് ഫെൻസിങ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഡേ നൈറ്റ് സെക്യൂരിറ്റി ഗാർഡ്സുകൾ ഉണ്ടാവും. അതും ആംഡ് ഫോഴ്സ് അടക്കം, അതായത് റിട്ടയർഡ് ആയിട്ടുള്ള മിലിറ്ററി ഓഫീസേഴ്സ് വെച്ചുകൊണ്ട് ലൈസൻസ്ഡ് ആയിട്ടുള്ള ആംഡ് ഫോഴ്സ് അടക്കമുള്ള സെക്യൂരിറ്റി സർവീസുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ സൺഡേ ആയതിൻ്റെ പേരിൽ ഇതിനെ തോട്ടം തൊഴിലാളികളൊക്കെ ഉണ്ടാവും. ഇവിടെ ഒരു 5ഓളം പണിക്കാരൊക്കെ ഉണ്ട്, ഇവിടെ ജോലിക്കാരുണ്ട്. അപ്പോൾ കൃഷി അറിയാവുന്ന ചന്ദന കൃഷിയെ ഇതിനെ നോക്കാൻ വേണ്ടിയിട്ടുള്ള കർഷകരുടെ സപ്പോർട്ട് നമുക്കിവിടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് കിട്ടുന്നു. ഹൈ സെക്യൂരിറ്റി കോമ്പൗണ്ട് വാളും അതോടൊപ്പം തന്നെ ഓരോ മരത്തിലും ഒരു 5 വർഷം കഴിയുമ്പോൾ ചിപ്പുകൾ ഘടിപ്പിക്കുന്നു. ഒരു നമ്മുടെ സിം കാർഡൊക്കെ ഉണ്ടല്ലോ, ചെറിയ മൈക്രോ ചിപ്പ്, ആ ചിപ്പ് ഘടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ മരത്തിന് ആരെങ്കിലും എന്തെങ്കിലും ശക്തിയായിട്ട് എന്തെങ്കിലും മുറിക്കാനോ എന്ത് ശ്രമിച്ചാലും ഇതിൻ്റെ വൈബ്രേഷനിൽ 10ഓളം മൊബൈൽ ഫോണിലേക്ക് ഇതിൻ്റെ അലാറം പോകും. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്കോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേക്കോ മാനേജ്മെന്റിൻ്റെ ഓഫീസിലേക്കോ നമ്മുടെ ലാൻഡ് ഓണേഴ്സിനോ നമ്മൾ പറയപ്പെടുന്നതായിട്ടുള്ള സജസ്റ്റ് ചെയ്യുന്ന ആളുകൾക്കോ ഒക്കെ ഇതിൻ്റെ അലാറം പോകും. അതോടൊപ്പം തന്നെ ട്രാക്കിംഗ് സെൻസറും പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അറിയാലോ AIയും ടെക്നോളജിയൊക്കെ കൂടിക്കൊണ്ടിരിക്കുക. ഈ സാധനം ഇവിടെ നിന്ന് നീങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ മൊബൈൽ ഫോൺ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റില്ലേ എവിടെ പോകുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ മരത്തിലെ മുറിച്ചുകൊണ്ട് പോയാൽ പോലും നമുക്ക് എവിടെ ഉണ്ടെങ്കിലും പിടിച്ചുകൊണ്ടും വരാൻ പറ്റുന്ന രീതിയിലുള്ള സെൻസിങ്ങും ഇലക്ട്രോ മൈക്രോ ചിപ്പുകൾ കാര്യങ്ങളൊക്കെ ഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഹൈ സെക്യൂരിറ്റി പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരാളും വന്നിട്ട് അതും കഴിച്ചുകൊണ്ട് ആരും വന്ന് കൊണ്ടുപോകുന്നു അല്ല വിശ്വസിക്കുന്നുണ്ട് ആരെങ്കിലും? അപ്പോൾ ഇതൊന്നും ഇല്ലാത്തടത്ത് പോകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ട ലക്സിൻ റിസോർട്ട് എല്ലാവരും കണ്ടിട്ടില്ല, കുറച്ച് പേര് കണ്ടു അല്ലേ? ലക്സിൻ റിസോർട്ടിൽ ആ CCTV ഉണ്ടായിട്ട് പോലും അവിടുന്ന് മോഷണം നടന്നു. പക്ഷെ CCTV എന്ത് പറയില്ല, ആളെ പിടിച്ചു തരാൻ പറഞ്ഞ് വിളിച്ചു പറയൂല അല്ലേ? ഇതേ കള്ളം കൊണ്ടുവന്ന് പറയോ? പിറ്റേ ദിവസം വരുമ്പോൾ കാണാം സ്ക്രീനിൽ എന്തൊക്കെയോ ഒരു മോഷണം നടന്നതായിട്ട് കാണാം. ഇപ്പോഴും പിടിച്ചിട്ടില്ല ആളുകളെ. അപ്പോൾ അവിടെ കാവൽക്കാരോ കാര്യങ്ങളൊന്നുമില്ല. അതും ഞാൻ പറഞ്ഞു, ഏകദേശം ഒരു 18 വർഷം പ്രായമായ ചന്ദനം, ഇവിടെ പത്രത്തിലൊക്കെ വന്ന ന്യൂസാ, 18 വർഷം പ്രായമായ ചന്ദനം ഏകദേശം 70-72 സെന്റിമീറ്റർ ചുറ്റളവോടുകൂടി അതിന്റെ 55-60% കാതിൽ നമുക്ക് കാണപ്പെടുന്നുള്ള മുറിച്ച ഭാഗത്ത്. അപ്പൊ അത് സൂചിപ്പിക്കുന്നത് എന്താ അറിയോ? വയനാട്ടിലെ ഈ മണ്ണിന്റെ പ്രത്യേകതയാണ്. ഇതേ ചന്ദനം നമ്മുടെ നാട്ടിൽ 18 വർഷം കൊണ്ട് മുറിച്ച് വെക്കുന്ന കാതിൽ പേരിന് പോലും ഉണ്ടാവില്ല. അപ്പൊ ചന്ദനം എല്ലായിടത്തും നടത്താം. ഇപ്പൊ ഇത് വിചാരിച്ചുകൊണ്ട് നമ്മളൊരു 5ഓ 10ഓ തൈ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലിട്ടാലും ചന്ദനം വളരും, വളരില്ല പറയുന്നില്ല. പക്ഷെ മുറിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന കാതലുണ്ടാവില്ല, കാതൽ കുറവായിരിക്കാം, വളരെ ചുരുക്കം കാതൽ കിട്ടിയാ കിട്ടി എന്നൊക്കെ പറയാൻ പറ്റും. അപ്പോൾ നമ്മളൊരു 15 വർഷം വേസ്റ്റാ നമ്മൾ കിട്ടുമെന്ന് വിചാരിച്ച് മുറിച്ചാൽ തന്നെ. അപ്പൊ അതിനത്രയും നല്ല റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള രീതിയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ ഹൈ റിസൾട്ട് നിങ്ങൾക്കും പ്രതീക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഒരു പ്രൊജക്റ്റാണ് നമ്മളിവിടെ കോർത്തിണക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.